Praise the Lord. പ്രിയമുള്ളവരെ, എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്റ്റാൻലി മാത്യു പാസ്റ്റർക്ക് വേണ്ടിയിട്ട്, അദ്ദേഹം കിഡ്നി രോഗിയാണ്, ചെറുപ്പക്കാരനാണ്. കുറേ നാളുകളായി അദ്ദേഹം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില പ്രിയമുള്ളവർ അവർ വെച്ചു കൊടുത്തതായ ഒരു വീട്ടിലാണ് താമസിക്കുന്ന. നല്ലൊരു ഭവനം പ്രിയമുള്ളവരൊക്കെ വെച്ചു കൊടുത്തു. എന്നാൽ തുടർച്ചയായിട്ടുള്ള ഡയാലിസിസിൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ അദ്ദേഹം പോവുകയും ഡയാലിസിസ് ചില ദിവസങ്ങൾ മുടങ്ങുകയും അങ്ങനെ മുഖമൊക്കെ നീരായി വന്ന ഒരു സാഹചര്യമുണ്ട്. ആ സമയത്താണ് ഞാൻ വീഡിയോ ഇട്ട് പ്രാർത്ഥിക്കാനായി പറഞ്ഞത്. നമ്മുടെ ചില പ്രിയമുള്ളവരും പല പ്രിയമുള്ളവരും അദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിച്ചു. ആ വന്നതിൻ്റെ തുകയൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. കാരണം അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇപ്പോൾ അദ്ദേഹം അടൂർ മരിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 208-ാമത്തെ റൂമിലാണ് അദ്ദേഹം ഇപ്പോൾ കിടക്കുന്നത്. അതിനു മുമ്പ് 3 ദിവസം ബിലീവേഴ്സിൽ കിടന്നു. പിന്നെ അവിടെ നിന്നാണ് മരിയ ഹോസ്പിറ്റലിലേക്ക് അടൂര് അതൊക്കെ അദ്ദേഹം പോയത്. ന്യൂമോണിയാണ് അദ്ദേഹത്തിന് ഇപ്പോഴുള്ളത്. പ്രത്യേകം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് ചികിത്സിക്കാൻ ഒരു മാർഗവും ഇല്ലാതിരുന്ന സമയത്ത് നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സാ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും തുടർച്ചയായുള്ള ഡയാലിസിസിന് സാമ്പത്തിക ആവശ്യമാണ്. അദ്ദേഹം ചെറുപ്പക്കാരനാണ്, വലിയ പ്രായമില്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങളെക്കുറിച്ച് അറിയുവാൻ SAJI PALLIKKUNNU എന്നുള്ള യൂട്യൂബിൽ ശ്രദ്ധിച്ചാൽ അറിയാം. അദ്ദേഹത്തിൻ്റെ അന്നത്തെ രോഗ സാഹചര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ദൈവം ധാരാളമായി നില അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമീൻ.